ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ തീർത്ഥാടന കേന്ദ്രമായി ഇന്ത്യയിലെ എല്ലാവരും അംഗീകരിച്ചു വരുന്ന ഗ്രാമമാണ് വാർധ. മഹാ മഹാത്മാഗാന്ധിജി അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഒരു നീണ്ടകാലം ചെലവഴിച്ച വാർധ എന്ന മഹാരാഷ്ട്രയിലെ ഗ്രാമത്തിലാണ് ലോകത്തെ സേവിക്കുക എന്ന അർത്ഥത്തോടെ സേവാഗ്രാം അദ്ദേഹം സ്ഥാപിച്ചതും അതുമായി ബന്ധപ്പെട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടത്തി വരുന്നതും. വാർധയിൽ അഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ മോദി ദേശീയ തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കുന്ന സമയത്ത് അവിടെ എത്തി ആശ്രമവാസികളെ കാണുകയും അനുഗ്രഹം വാങ്ങുകയും ചെയ്തുവെന്ന് അക്കാലത്ത് വലിയ വാർത്തയായിരുന്നു. എന്നാൽ അതിനുശേഷം കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തിനിടയിൽ ഒരിക്കൽ പോലും ഗാന്ധിജി ലോകത്തിന് മാതൃകയായി അവതരിപ്പിച്ച ആ ഗ്രാമം സന്ദർശിക്കുവാൻ ശ്രീ മോഡി മടി കാണിച്ചു നിന്നു എന്ന് മാത്രമല്ല, ഏറ്റവും അവസാനം അദ്ദേഹം കഴിഞ്ഞ ദിവസം വാർധ ജില്ലയിലെത്തിയപ്പോഴും മഹാത്മജിയുടെ ആശ്രമത്തിലേക്ക് പോകാൻ ശ്രീ മോദി എന്തുകൊണ്ട് മറന്നുപോയി എന്ന് ആ ആശ്രമത്തിൻ്റെ പ്രതിനിധികൾ കഴിഞ്ഞ ദിവസം വിശദീകരിക്കുകയുണ്ടായി. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എല്ലാ അർത്ഥത്തിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഗുരുവാണ്, ഇന്ത്യ എന്ന രാജ്യത്തിൻ്റെ ഗുരുവാണ്, ലോകത്തിലെ അഹിംസാ രാഷ്ട്രീയ ബോധത്തിൻ്റെ അപ്പോസ്തലനായ ഗാന്ധിജിയുടെ ശത്രുക്കൾ ആരായിരുന്നു നമുക്കറിയാം. ഗാന്ധിജിയെ വെടിവെച്ചു കൊന്ന സംഭവം മാത്രമല്ല, പിൽക്കാലത്തും ഗാന്ധിജിയെ എവിടെയൊക്കെ ആശയപരമായി എതിർക്കാമോ അവിടെയൊക്കെ എതിർക്കുവാൻ മടി കാണിക്കാത്തവരാണ് ആർ എസ് എസും ആർ എസ് എസിനാൽ നിയന്ത്രിക്കുന്ന സംഘങ്ങൾ നിയന്ത്രിക്കുന്ന ഗ്രൂപ്പുകളും. ഇവിടെയാണ് കഴിഞ്ഞ രക്തസാക്ഷി ദിനത്തിന് ഗാന്ധിജി വെടിയേറ്റ് മരിച്ച ജനുവരി മുപ്പതിന് ഗാന്ധിജിയുടെ രൂപമുണ്ടാക്കി പ്രതീകാത്മകമായി അദ്ദേഹത്തെ വെടിവെച്ച് വീഴ്ത്തുന്ന രംഗം അവതരിപ്പിച്ച ഹിന്ദു മഹാസഭയുടെ നേതാക്കന്മാരെ ഓർക്കേണ്ടത്. ആ സംഭവം അരങ്ങേറിയത് ബി ജെ പി ഭരിക്കുന്ന യു പിയിലാണ് എന്നത് അവിചാരിതമല്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഗാന്ധിജി ഉയർത്തിയ ജനാധിപത്യത്തെ, മതനിരപേക്ഷതയെ, എല്ലാ മതങ്ങളും സാഹോദര്യത്തോടെ കഴിയണമെന്ന ബോധത്തെ, സമത്വവാദത്തെ ഒക്കെ കടന്നാക്രമിക്കുവാൻ ആശയപരമായും കായികമായും ശ്രമിച്ച ചരിത്രമുള്ള ആർ എസ് എസിനാൽ നിയന്ത്രിക്കുന്ന ഇന്ത്യയുടെ ഇന്നത്തെ പ്രധാനമന്ത്രി ഗാന്ധിജിയുടെ ആശ്രമം സന്ദർശിക്കാതിരുന്നതിൽ ഞങ്ങൾക്ക് അത്ഭുതമില്ല എന്ന് ഗാന്ധിജിയുടെ ആശ്രമത്തിലെ അംഗങ്ങൾ പറയുമ്പോൾ നാം ഓർക്കേണ്ടത്, ശ്രീ മോദി ഇന്ന് ഈ രാജ്യത്താകെ പ്രചരിപ്പിക്കുന്ന അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ അജണ്ട ഗാന്ധിജി മുന്നോട്ട് വെച്ച, ഗാന്ധിജിയുടെ പിൽക്കാല ശിഷ്യന്മാർ ഉറക്കെ പറഞ്ഞുകൊണ്ടിരുന്ന എല്ലാ ആശയങ്ങളെയും കടന്നാക്രമിക്കുക എന്നതാണ്. അതുകൊണ്ട് ശ്രീ മോദിക്ക് മറ്റെവിടെ പോകാൻ സമയമുണ്ടായാലും വാർധയിലേക്ക് പോകാൻ അദ്ദേഹം സമയം കണ്ടെത്താതിരിക്കുന്നത് ഗാന്ധിജിയുടെ ആശയങ്ങൾ ശ്രീ മോദിയെയും കൂട്ടരെയും നിരന്തരമായി വേട്ടയാടും എന്ന് അദ്ദേഹം ഭയക്കുന്നത് കൊണ്ടാണ്. അദ്ദേഹം wardha ashram സന്ദർശിച്ചാൽ സ്വാഭാവികമായി ശ്രീ മോഡി ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഗാന്ധി വിരുദ്ധനാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയും എന്ന ഭയമാകാം ശ്രീ മോഡിയെ വാർധ എന്ന ഗ്രാമത്തിൽ നിന്ന് അകറ്റി നിർത്തുവാൻ ഇടയുണ്ടാക്കുന്നത്.